തെരുവ് നായ മനുഷ്യനെ ആക്രമിക്കുന്നത് ഒരു നിത്യസംഭവമായ നാടാണ് കേരളം. ഗോഡ്സ് ഓൺ കൺട്രി ഇപ്പോൾ ഡോഗ്സ് ഓൺ കൺട്രിയായി മാറിയിരിക്കുന്നു. ഭൂമിയിൽ എവിടെയും മനുഷ്യനൊപ്പം ഇണങ്ങി ജീവിക്കുന്ന മൃഗമാണ് നായ്ക്കൾ. കാടിന് സമീപത്തും കടലിന് നടുവിലുള്ള ദ്വീപുകളിലും ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലും മഞ്ഞ് മൂടിയ പർവ്വതങ്ങളിലും നായ്ക്കൾ മനുഷ്യനൊപ്പം കഴിയുന്നു. ഓരോ നാടിൻ്റെയും ഭൂപ്രകൃതിക്കനുസരിച്ച് വലിപ്പത്തിലും രൂപത്തിലും സ്വഭാവത്തിലുമെല്ലാം നായ്ക്കളും വ്യത്യസ്തമാണ്. എന്നാൽ കേരളത്തിൽ മാത്രം എങ്ങനെ തെരുവ് നായ്ക്കൾ അക്രമികളായി മാറുന്നു? കൊച്ചുകുട്ടികളെയും മറ്റും കടിച്ചു കീറുന്ന ഭീകര സ്വഭാവം ഇവയ്ക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? ഇതിനെല്ലാം കാരണം നമ്മൾ തന്നെയാണ്. ഭക്ഷണ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാതെ പൊതുവിടങ്ങളിൽ വലിച്ചെറിയുന്ന മലയാളിയുടെ ശീലത്തിന് എന്ന് മാറ്റം വരുമോ അന്ന് മാത്രമേ തെരുവുനായ ശല്യത്തിന് അവസാനമാകൂ. മന്തിയും ഷവർമയും അൽഫാമുമെല്ലാമാണല്ലോ ഇപ്പോൾ നമ്മുടെ ഭക്ഷണം. തെരുവുതോറും ഇത്തരം ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകളുമുണ്ട്. ഇവിടെ നിന്നുള്ള ഭക്ഷണം അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് കോഴിയിറച്ചിയുടെ അവശിഷ്ടങ്ങൾ നേരെ തള്ളുന്നത് റോഡരികിലും ആളൊഴിഞ്ഞ പറമ്പിലുമാണ്. പതിവായി ഭക്ഷണം ലഭിക്കുന്നതിനാൽ ഇവിടെ നായ്ക്കൾ തമ്പടിക്കുന്നു. നല്ല പ്രോട്ടീനുള്ള കോഴിയിറച്ചി ദിവസവും കഴിക്കുന്നതിനാൽ ആരോഗ്യത്തോടെയാണ് നായ്ക്കൾ വളരുന്നത്. ഇത് അവയുടെ പ്രത്യുത്പാദനത്തെയും സ്വാധീനിക്കുന്നു. ഇവ പെറ്റുപെരുകുന്നു. ഒരു പ്രസവത്തിൽ അഞ്ചോ ആറോ കുട്ടികളുണ്ടായാൽ പകുതി എണ്ണവും സാധാരണ രീതിയിൽ അതിജീവിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. നല്ല ഭക്ഷണം ലഭിക്കുന്നതിനാൽ കുട്ടികളെല്ലാം വളർന്നു വലുതാകുന്നു. അവയും പിന്നീട് പുതിയ തലമുറയെ ഉത്പാദിപ്പിക്കുന്നു. അനാവശ്യമായി നായ്ക്കളെ ആക്രമിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യാതിരിക്കുക. ഇത്തരം അനുഭവങ്ങൾ ഉള്ള നായ്ക്കളാണ് പിന്നീട് അക്രമകാരികളായി മാറുന്നത്. മാലിന്യ സംസ്കരണം കാര്യക്ഷമമായി നടപ്പാക്കുക എന്നത് മാത്രമാണ് തെരുവുനായ് ശല്യത്തിന് അറുതി വരുത്താനുള്ള പ്രധാന പോംവഴി. വന്ധ്യംകരണം പോലുള്ള മാർഗങ്ങൾ വലിയ രീതിയിൽ വിജയം കാണുന്നില്ലെന്ന് നമ്മുടെ അനുഭവം നമ്മെ തെളിയിക്കുന്നു. വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നുണ്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ നിയമം കർശനമായി നടപ്പാക്കണം. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ തയ്യാറാക്കി കാര്യക്ഷമമായി നടത്തണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണം.
തെരുവ് നായ്ക്കളെ പൊതുവിടങ്ങളിൽ നിന്ന് മാറ്റണമെന്ന് അടുത്തിടെ സുപ്രീം കോടതി ഉത്തരവിട്ടെങ്കിലും ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. മന്ത്രി എം.ബി. രാജേഷ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കിക്കഴിഞ്ഞു.
മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്തിയ മൃഗങ്ങളിലൊന്നാണ് നായ്ക്കൾ. നായ്ക്കളെ സ്നേഹിക്കുന്നവർ മാത്രം ഇവയെ വളർത്തുക.